സ്വർണം മേടിച്ച് മണ്ടത്തരം കാണിക്കരുത്. ചരിത്രത്തിൽ എപ്പോഴും സ്വർണത്തിന്റെ വില ഉയരുക മാത്രമാണ് എന്ന് പറയുന്ന വാദങ്ങൾ തെറ്റാണ്. ഇപ്പോൾ സ്വർണത്തിന്റെ വില വളരെയധികം ഉയരാനുള്ള കാരണം ലോകത്ത് നിലനിൽക്കുന്ന അൺസർട്ടനിറ്റികളാണ്. റഷ്യയ്ക്ക് മേൽ സാങ്ഷൻ പ്രഖ്യാപിച്ച അമേരിക്ക അമേരിക്കൻ ബോണ്ടുകളിൽ റഷ്യ നിക്ഷേപിച്ച പണം പോലും തിരിച്ചു കൊടുക്കില്ല എന്ന് പറഞ്ഞ സമയത്ത് ലോകത്തെ മറ്റ് രാജ്യങ്ങളും ഇതേ പണി തങ്ങൾക്കും അമേരിക്ക തരുമോ എന്ന് പേടിച്ച് അമേരിക്കൻ ബോണ്ടുകൾ വിറ്റ് സ്വർണത്തിൽ കൂട്ടത്തോടെ നിക്ഷേപം നടത്തി. ഇത് സ്വർണത്തിന്റെ ഡിമാൻഡ് കൂട്ടി, വിലയും കൂട്ടി. രണ്ടാമത്തെ കാരണം ലോകത്ത് വർദ്ധിച്ചു വരുന്ന വിലക്കയറ്റമാണ്. എപ്പോഴെല്ലാം ലോകത്ത് അൺസർട്ടനിറ്റികൾ ഉണ്ടായിട്ടുണ്ടോ അപ്പോഴെല്ലാം സ്വർണത്തിന്റെ വില ഉയർന്നിട്ടുമുണ്ട്. എന്നാൽ കയറ്റത്തിലും വേഗത്തിൽ സ്വർണം ഇടിഞ്ഞ സാഹചര്യങ്ങളുമുണ്ട്. ഞാൻ കണക്കുകൾ കാണിച്ചാൽ കാര്യം വ്യക്തമായിട്ട് മനസ്സിലാവും. രണ്ടായിരത്തി ആറിൽ ഇരുപത് പോയിന്റ് എട്ട് എട്ട് ശതമാനം, രണ്ടായിരത്തി എട്ടിൽ പതിനേഴ് പോയിന്റ് അഞ്ച് അഞ്ച് ശതമാനം, രണ്ടായിരത്തി ഇരുപതിൽ ഇരുപത്തി ഒന്ന് പോയിന്റ് നാല് ഒൻപത് ശതമാനം, രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഇരുപത്തിരണ്ട് പോയിന്റ് നാല് ഒന്ന് ശതമാനം, രണ്ടായിരത്തി പതിമൂന്നിൽ ഇരുപത്തിയേഴ് പോയിന്റ് രണ്ട് ഒൻപത് ശതമാനം. ഇതെല്ലാം സ്വർണം ഇടിഞ്ഞ കണക്കുകളാണ്. ഈ കണക്ക് നമ്മൾ നോക്കിയാൽ ഇതേപോലുള്ള ഇടിവ് ഇനിയും സംഭവിച്ചാൽ ഇപ്പോൾ സ്വർണ്ണാഭരണങ്ങളെല്ലാം വാങ്ങുന്നവർക്ക് പണിക്കൂലിയും ജി എസ് ടിയും അടക്കം വലിയ നഷ്ടമാണ് സംഭവിക്കുക. അപ്പോൾ പിന്നെ സ്വർണം വാങ്ങുന്നത് തെറ്റാണോ എന്നൊരു ചോദ്യമല്ലേ? ഒരിക്കലുമല്ല. എന്നാൽ സ്വർണത്തിന്റെ വില ഇനി ഇടിയില്ല എന്ന ധാരണയോടെ സ്വർണം വാങ്ങരുത് എന്നാണ് പറയുന്നത്. ദീർഘകാലയളവിൽ ഏതാണ്ട് പണപ്പെരുപ്പത്തെയൊക്കെ ചെറുതായിട്ട് മാത്രം മറികടക്കുന്ന ഒരു അസറ്റ് ക്ലാസ്സായിട്ട് സ്വർണത്തെ പരിഗണിച്ച് ആകെ നമ്മൾ നിക്ഷേപിക്കുന്ന ഒരു പണമില്ലേ, അതിൻ്റെ പത്ത് മുതൽ പതിനഞ്ച് ശതമാനം വരെ മാത്രം സ്വർണത്തിൽ നിക്ഷേപിക്കുന്നതാണ് ഉചിതം. എന്നാൽ ഈ വില കൂടിയ സമയത്ത് എല്ലാ പണവും സ്വർണത്തിൽ നിക്ഷേപിക്കാതെ ഭാവിയിൽ വിലയിടിവ് സംഭവിച്ചാൽ, അങ്ങനെ സംഭവിക്കുമോ എന്ന കാര്യം പോലും ആർക്കും പറയാൻ പറ്റുന്നതല്ല, എങ്കിലും സ്വർണം വാങ്ങാനുള്ള കുറച്ച് ക്യാഷെങ്കിലും ലിക്വിഡ് മ്യൂച്വൽ ഫണ്ടുകളിലോ എഫ് ഡികളിലോ മാറ്റിവെച്ചാൽ വളരെ നല്ലൊരു കാര്യമായിരിക്കും. അങ്ങനെയാവുമ്പോൾ വില ഇടിഞ്ഞാലും ആവറേജ് ചെയ്യാൻ വലിയ പ്രയാസം ഉണ്ടാവില്ല. ഇതെല്ലാം സ്വർണത്തെ ഒരു സുരക്ഷിത നിക്ഷേപമായി കാണുന്നവർക്ക് മാത്രം വേണ്ട അറിവുകളാണ്. ആഡംബരമായിട്ട് കാണുന്നവർക്ക് എപ്പോൾ വേണമെങ്കിലും സ്വർണം മേടിക്കാവുന്നതാണ്. കൂടുതൽ ആളുകളിലേക്ക് എത്താൻ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യൂ. കൂടെ സബ്സ്ക്രൈബ് ആൻഡ് ഫോളോ.